എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
എന്ത് പറ്റി രമണ?
എല്ലാരും വിളിച്ചു.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
ഞാൻ മണവാളൻ.
ഞാൻ ദശമൂലം.
കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അയ്യോ എന്റെ മീശ. സമയമില്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ.
പിഴവുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ വിവാഹം കഴിച്ച ഒരു അനുഭവസ്ഥൻ എന്ന നിലയിൽ പറയുകയാണ്, വിവാഹം കഴിക്കുമ്പോൾ പെണ്ണിന്റെ മുടിയുടെ നീളമെത്ര, തൊലിയുടെ നിറമെന്താണ്, ഉയരമെന്താണ് എന്നൊന്നും ഒരിക്കലും നോക്കരുത്. അത് തെറ്റാണ്. ഇവളുമാരുടെ നാവിന്റെ നീളം എത്രയാണെന്നാണ് നോക്കേണ്ടത്.
സമയം കളയത് ഇയാളെ സുന്ദരനാക്കൂ സുന്ദര. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്. മുടുക്കനായിപ്പ. സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഒറ്റ അടി വെച്ചിരിഞ്ഞ എല്ലാവരും കേറിയിരിക്കുക.
എന്റെ മകളെ, തന്റെ മകളെ അയാളല്ല, അയാളുടെ മകളെ താനാ കെട്ടുന്നു.
എന്റെ മകളെ, ഡയലോഗ് ആരുടെ കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ മൊത്തം കൺഫ്യൂഷൻ ആവും.
ഇത് ഏത് ഭാഷ? എന്താ ഇത്? Welcome. വെൽക്കോ? ഇത് മെൽക്കോ ആണ്. ഓഹോ, അങ്ങനെ വായിക്കാം.
ഏത് കല്യാണത്തിനും കാണാം കൊറേ യോയോയും കൂളിംഗ് ഗ്ലാസും. ഇവന്മാർക്ക് പണിയില്ലേ?
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
മല്ലയ്യയുടെ കൂടെ ഇനി ഞങ്ങളുണ്ടാ. പൊക്കടാ ശിവനെ.
ഇങ്ങോട്ടടുത്ത് വാ മുത്തേ, മുത്താന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല.
ഏത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ.
കള്ളപ്പന്നി.